കൂട്ടുകാരെ, ഒടുവിൽ പിണക്കങ്ങൾ മറന്ന് നമ്മുടെ നന്ദയും ഗൗതവും ഒന്നാകുമ്പോൾ അതേ പ്രേക്ഷകരെ ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാട്ടോ ഇന്ന് പുറത്തു വരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ദീവരം കിടന്ന് പുകയുകയാണ്. നമ്മുടെ അഭിരാമി ആരാണ്, goutham എവിടെയാണ് ഇത്ര നേരം, നമ്മുടെ നന്ദയും എല്ലാവരും ചൂട് പിടിച്ച ചർച്ചയിലോട്ടോ. അപ്പം നമ്മുടെ പിങ്കി ആണെങ്കിൽ ആവശ്യത്തിന് എണ്ണയൊക്കെ കോരിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താട്ടോ നമ്മുടെ നന്ദയുടെ പ്രൊഫസർ വരുന്നത് കോളേജിലത്തെ. അപ്പോൾ പറയുന്നുണ്ട് നന്ദയാണ് ബെസ്റ്റ് സ്റ്റുഡൻറ്റ്, അതിന് ആ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്, അതിൽ നിങ്ങൾ എല്ലാവരും വരണം, ഗൗതമിനെ ഗൗതമിനെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ goutham നിലവിൽ ആ ഇന്ത്യവരത്തിലില്ല. അപ്പോൾ നമ്മുടെ nandha വിളിച്ചത് നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷേ നേരിട്ട് ഇവിടെ വരണം, എത്രയും വേഗം വരണമെന്നും പറഞ്ഞ് നമ്മുടെ nandha ഫോൺ വെക്കുന്നുണ്ട്. പക്ഷേ goutham അതനുസരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ നമ്മുടെ നന്ദയുടെ അരികിലേക്ക് പാഞ്ഞെത്തുന്നുണ്ട് നമ്മുടെ ഇന്ത്യവരത്തിലേക്ക്. അപ്പോൾ ഇന്ത്യവരത്തിൽ വരുമ്പോൾ അവിടെ എന്താ പറയുക, നമ്മുടെ അമ്മായി വസുന്ധര അമ്മായി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുക. അപ്പം നമ്മുടെ goutham പറയും, അയ്യോ എനിക്ക് അന്ന് പറ്റുമോന്ന് അറിയില്ല, ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല എന്ന് പറയും. അപ്പൊ നമ്മുടെ nandha ഇങ്ങനെ എന്താ പറയുക ആകെ ഒരു അപ്സെറ്റ് ആവും, എന്താ goutham സാർ ഇങ്ങനെയെന്നുള്ള രീതിയിൽ ആകെപ്പാട് ഇതാവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുക nandha ഇങ്ങനെ മുറിയിലിരിക്കുമ്പോൾ നമ്മുടെ goutham ചെന്നിട്ട് എന്ത് സമ്മാനമാണ് നിനക്ക് വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ നന്ദയെ ഉമ്മ വയ്ക്കുന്ന ഒരു രംഗമൊക്കെ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ nandha ഉള്ളിൽ കുറേ സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഗൗതമിൻ്റെ ആ ഒരു സ്നേഹ പ്രകടനത്തിലും ആ ഒരു ചോദ്യങ്ങൾക്ക് മുന്നിലും ആ ഒരു സംസാരത്തിന് മുന്നിലും ഒക്കെ നമ്മുടെ nandha വീണുപോയി. അവസാനം നമ്മുടെ എന്താ പറയുക നമ്മുടെ നന്ദയും ഗൗതമും തമ്മിലുള്ള കുറച്ച് പ്രണയരംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു രീതി മുന്നോട്ട് ഇങ്ങനെ തന്നെ പോട്ടെ അല്ലെ പ്രേക്ഷകരെ. എന്തായാലും goutham ആ ഒരു അഭിരാമിയുടെ കാര്യം തുറന്നു പറയുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പക്ഷേ ഈ സീരിയലിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഓരോ വെച്ച് വേണമല്ലോ. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാൻ ഇത് goutham പറയാതിരിക്കുന്നത് തന്നെ നല്ലത്. എവിടം വരെ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.